എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സാഹചര്യം ലേശം മൂർത്തമായിട്ടുണ്ട്. അത് മൂർത്തമായതുകൊണ്ട് ചില മൂർത്തമായ തീരുമാനങ്ങൾ കൂടി എടുക്കേണ്ടി വന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്നെനിക്കറിയില്ല. എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ഇന്ന് പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. സാഹചര്യം മൂർത്തമായിട്ടുണ്ട്, അതുകൊണ്ട് മൂർത്തമായിട്ടുള്ള തീരുമാനമെടുക്കുന്നു. അങ്ങനെ തീരുമാനമെടുത്തോളാൻ മറ്റാരുമല്ല, മാർക്സാണ് പറഞ്ഞിട്ടുള്ളത്, സാക്ഷാൽ കാൾ മാർക്സ്. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന മൂർത്തമായ തീരുമാനമാണ് 3.5 പതിറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന ഒരു നയത്തിൽ നിന്നുള്ള യു ടേൺ. അതായത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം അനുവദിക്കും എന്ന രീതിയിലത്തേക്കുള്ള ഒരു സംവിധാനം. അതായത് സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ഇനി അനുവദനീയമാണ് എന്നതാണ് ഈ നയം. ഈ നയം നമുക്കിപ്പോഴല്ല, 1990കളിൽ തന്നെ വേണ്ടതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാർ ആ കാലത്ത് മുതലേ ഉണ്ടായിരുന്നു. അവർ നിരന്തരം ഇതിനുവേണ്ടി വാദിച്ചിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ സ്വാശ്രയ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള സ്വകാര്യ നിക്ഷേപമാണെങ്കിലും സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവിനെക്കുറിച്ചിട്ടാണെങ്കിലും CPM എടുത്തിരുന്നത് അങ്ങേയറ്റം പഴഞ്ചനായിട്ടുള്ള ഒരു നിലപാടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൂത്തുപറമ്പിൽ ഒരു വെടിവെപ്പുണ്ടായത്. അതിൽ 5 ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. പിന്നീട് പുഷ്പനെ അറിയാമോ എന്ന് CPMകാർ നമ്മളോട് ചോദിച്ചു. ഇന്ന് നമ്മൾ CPMകാരോടും SFIക്കാരോടുമൊക്കെ തിരിച്ചു ചോദിക്കുന്നത് ഇതേ ചോദ്യമാണ്, പുഷ്പനെ അറിയാമോ എന്ന്. നിങ്ങളുടെ വികലമായ പഴഞ്ചനായ ഒരു സമീപനത്തിൻ്റെ പേരിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ രക്തസാക്ഷിയായി ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ, ഈ അടുത്ത കാലത്താണ് അദ്ദേഹം മരിച്ചത്. എന്തായാലും ഈ നയവ്യതിയാനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്തല്ല. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന് കാണേണ്ടി വന്നില്ല എന്ന ഒരു ചെറിയ ആശ്വാസം മാത്രമാണ് പുഷ്പനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അവശേഷിക്കുക. ഇതിനോടൊപ്പം തന്നെ CPM, SFI ഒക്കെ തന്നെ മാപ്പ് പറയേണ്ട മറ്റൊരു വ്യക്തി കൂടിയുണ്ട്, ശ്രീ TP Sreenivasan. ഇന്ത്യയുടെ മുൻ അംബാസഡറായിരുന്നു. അതുകൂടാതെ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ചെയർമാനായിരുന്നു. 2016 ജനുവരി മാസം, കൃത്യം 9 വർഷങ്ങൾക്ക് മുൻപ് കോവളത്ത് വെച്ച് നടന്ന ആഗോള വിദ്യാഭ്യാസ സംഗമ വേദിയിൽ വെച്ചാണ് അദ്ദേഹത്തിനെ SFIക്കാർ ക്രൂരമായി മർദ്ദിച്ചത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ നിക്ഷേപവുമായി ബന്ധപ്പെട്ട നയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അന്ന് ശ്രീ TP ശ്രീനിവാസനെ ചെവിക്കലിനടിച്ച് താഴെ വീഴ്ത്താനായിട്ട് SFIയുടെ വിദ്യാർത്ഥികളുണ്ടായിരുന്നത്. അന്ന് SFIക്ക് വേണ്ടി ആ സമരം നയിച്ചിരുന്ന ശ്രീ M Vijin ഇന്ന് കല്യാശ്ശേരിയിൽ നിന്നുള്ള MLA ആയിട്ട് നമ്മുടെ നിയമസഭയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടി പിന്തുണയോടുകൂടിയാകും ഇത് നയമായി നിയമമായി വരിക. പല വിമർശനങ്ങൾ, നയവ്യതിയാനം എന്നുള്ള വിമർശനം, ഇതിനൊക്കെ പുറമേ ഈ ഒരു കാര്യം വീണ്ടും വ്യക്തമാക്കുന്നത് CPM വളരെ വളരെ പതിറ്റാണ്ടുകൾക്ക് പിന്നിലാണ് എന്നാണ്. 3.5 പതിറ്റാണ്ട് മുമ്പ് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ വരേണ്ടിയിരുന്ന ഒരു സംവിധാനത്തിനെ ഇത്രകാലം വൈകിപ്പിച്ചതിന് ശേഷമാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീമതി ആർ ബിന്ദു CPMന് വേണ്ടി പറയുന്നത് മൂർത്തമായ സാഹചര്യം ഇപ്പോഴാണ് സംജാതമായത്, അതുകൊണ്ട് മാർക്സ് പറഞ്ഞിരിക്കുന്നത് പോലെ മൂർത്തമായിട്ടുള്ള ചില നയങ്ങൾ നമ്മളിപ്പോൾ സ്വീകരിക്കുകയാണ് എന്ന്. ശ്രീ TP ശ്രീനിവാസനോട് SFI മാപ്പ് പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പ്രതികരിച്ചത് തന്നെ എന്തിനു മാപ്പ് പറയണം എന്നാണ്. ആ കാലഘട്ടത്തിൽ എടുക്കേണ്ടിയിരുന്ന നിലപാടാണ് അന്നെടുത്തത് എന്നാണ് പറഞ്ഞത്.
എന്തിനാണ് മാപ്പ് പറയേണ്ടത് എന്ന് ശ്രീമതി ബിന്ദുവിന് അറിയില്ല എന്ന് തോന്നുന്നു. അദ്ദേഹത്തിനെ മുഖത്തടിച്ച് താഴെ വീഴ്ത്തിയതിനാണ് മാപ്പ് പറയേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ച് നിങ്ങൾ അന്ന് എടുക്കേണ്ടിയിരുന്ന നയം എന്നത് ഒരാളിനെ മുഖത്തടിച്ച് താഴെ വീഴ്ത്തുക എന്നുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പ്രവൃത്തിയെ നമ്മൾ ഒരിക്കലും എൻഡോഴ്സ് ചെയ്യാൻ പാടില്ല. SFI അന്ന് ചെയ്തിരിക്കുന്നത് നരാധമമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയുടെ പേരിൽ അവരെ വിമർശിക്കേണ്ടതാണ്. ഇന്ന് CPM-ൻ്റെ ഭാഗത്ത് നിന്ന് നയവ്യതിയാനം ഉണ്ടായാലും ഇല്ലെങ്കിലും SFI Shri TP ശ്രീനിവാസനോട് മാപ്പ് പറഞ്ഞേ മതിയാകൂ. അല്ലാതെ എന്തിനാണ് മാപ്പ് പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും കാലഘട്ടത്തിന് ചേർന്ന തീരുമാനമാണ് അന്ന് എടുത്തിരുന്നത് എന്നൊക്കെ പറഞ്ഞാലും ശ്രീ TP Sreenivasan ഇവിടെ പിക്ചറിൽ വരുന്നത് തന്നെ അദ്ദേഹത്തിനേറ്റ മർദ്ദനത്തിൻ്റെ പേരിലാണ് എന്നതുകൊണ്ട് അന്ന് SFI സ്വീകരിച്ചിരുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള ആ നിലപാടിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവനയും നമ്മുടെ അധികാരത്തിലുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇവിടെ മന്ത്രി ശ്രീമതി R Bindu ഉപയോഗിച്ചത് മാർക്സിയൻ തത്വചിന്ത മാത്രമല്ല, മറിച്ച് ശ്രീ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ ശ്രീനിവാസനും മോഹൻലാലും തമ്മിലുള്ള ഒരു സംഭാഷണത്തിലെ ഡയലോഗ് കൂടിയാണ്. നമുക്കെന്താണ് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് എന്ന് ചോദിക്കുന്ന സമയത്ത് എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന വിഖ്യാതമായിട്ടുള്ള ഒരു ഡയലോഗ് നാടോടിക്കാറ്റ് എന്ന സിനിമയിലേതായിരുന്നു. ഇന്ന് മാധ്യമപ്രവർത്തകർ ശ്രീമതി ബിന്ദുവിനോട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നയം സ്വീകരിച്ചത്, പണ്ട് എന്തിനാണ് ഇതിനെ എതിർത്തിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇതേ ഡയലോഗാണ് അവർ പറഞ്ഞത്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് എന്ന്. അപ്പോൾ 3.5 പതിറ്റാണ്ട് മുമ്പ് അല്ലെങ്കിൽ 9 വർഷം മുമ്പ് ശ്രീ TP ശ്രീനിവാസനെ അടിച്ച് താഴെ വീഴ്ത്തുന്ന സമയത്ത് എന്തായിരുന്നു സമയത്തിൻ്റെ കുഴപ്പം എന്നതിനെക്കുറിച്ച് ശ്രീമതി ബിന്ദു വിശദീകരിക്കേണ്ടതാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സാഹചര്യം ഒന്നും തന്നെ ലോജിക്കലായിട്ടുള്ള കാര്യമല്ല. CPM ഈ വിഷയത്തിൽ നയവ്യതിയാനം വരുത്തുന്നുവെന്നും അവരുടെ പഴയ നിലപാട് തെറ്റായിരുന്നുവെന്ന് അവർക്ക് തന്നെ ഇന്ന് ബോധ്യം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് കേവലം ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, CPM സ്വീകരിച്ചിരിക്കുന്ന ഈ നയവ്യതിയാനം പല വിഷയങ്ങളിലും നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ആ സമയത്തെല്ലാം തന്നെ അത് വിമർശന വിധേയം ആയിട്ടുള്ളതുമാണ്. കാലാനുസൃതമായിട്ടുള്ള മാറ്റം ഈ വിഷയത്തിലും ഉണ്ടാകേണ്ടതുണ്ട് എന്നും ഈ സമയത്തെങ്കിലും ഈ തീരുമാനമെടുത്തില്ല എങ്കിൽ നമ്മുടെ കുട്ടികൾ, മലയാളികളായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള നമ്മുടെ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകും എന്നുമാണ് R Bindu പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോൾ മാത്രമാണ് CPM അവരുടെ നിലപാട് തെറ്റാണ് എന്നുള്ള തിരിച്ചറിവിൽ അത് തിരുത്താനായിട്ട് തയ്യാറാകുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ 30-35 വർഷം മുൻപേ തന്നെ സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് നമുക്ക് സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നതിന് പകരം നമ്മുടെ കുട്ടികൾ ഇതിൻ്റെ മുൻപന്തിയിലാണ് എന്ന് പറയാനായിട്ട്, അതിന് മേനി നടിക്കാനായിട്ട് ഇന്നത്തെ സർക്കാരിന് സാധിക്കുമായിരുന്നു. ഇപ്പോൾ തന്നെ വ്യക്തമാകുന്നത് CPM-ന് പ്രത്യേകിച്ച് താല്പര്യമുണ്ടായിട്ടല്ല, മറിച്ച് നമ്മുടെ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്നുള്ള ഒരു ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂർത്തമായ സാഹചര്യം, ഈ മൂർത്തമായ തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഇവരെ എത്തിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് ഇവർ നമ്മളോട് പറയുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകളുണ്ട് എന്നും അതുകൊണ്ട് തന്നെ നമുക്കിനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതല്ലാതെ മറ്റു വഴിയില്ല എന്നുമാണ് ശ്രീമതി ബിന്ദു ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത്, അതായത് ഈ മൂർത്തമായ സാഹചര്യം ഇപ്പോൾ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് ചോദിക്കുന്ന സമയത്ത് fourth industry revolution, artificial intelligence എന്നൊക്കെ പറഞ്ഞ് മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് പൊടിപടലം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മന്ത്രി അവിടെ ശ്രമിക്കുന്നത് എന്ന് തോന്നിപ്പോയി. എന്തായാലും ഇതൊക്കെ തന്നെ ഒരു സ്റ്റഡി ക്ലാസ്സിൽ പറയാൻ പറ്റുന്ന ഭാഷയാണ്. സാധാരണക്കാരോടോ മാധ്യമപ്രവർത്തകരോടോ പറഞ്ഞ് ഇത് സ്ഥാപിച്ചെടുക്കാനായിട്ട് ശ്രീമതി ബിന്ദുവിന് സാധ്യമല്ല എന്ന് മനസ്സിലാക്കുക. കാലഘട്ടത്തിന് യോജിക്കാത്ത തെറ്റായ തീരുമാനങ്ങൾ ഒരു സമയത്ത് എടുക്കുകയും അതിൻ്റെ പേരിൽ ജീവനുകൾ തന്നെ ബലിയർപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാക്കുകയും സമൂഹത്തിൽ കടുത്ത അസ്ഥിരാവസ്ഥയുണ്ടാക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പക്ഷത്തുണ്ടായിരുന്ന ആൾക്കാരുടെ ത്യാഗത്തെ പോലും വിലവയ്ക്കാൻ കഴിയാത്ത രീതിയിലത്തേക്ക് നിങ്ങൾ തന്നെ അവരോട് അനീതി കാട്ടുകയാണ്. സത്യത്തിൽ നിങ്ങൾ കാട്ടുന്നത് അനീതിയല്ല, ഇപ്പോൾ നിങ്ങൾ കേരളീയ സമൂഹത്തിനോട് കാണിക്കുന്നതാണ് നീതി. പക്ഷേ നിങ്ങളുടെ ഒപ്പം നിന്നിരുന്ന ആൾക്കാരോട് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് അവരെ സമരത്തിന് വിട്ട് നിങ്ങൾ കാണിച്ചിരുന്നതാണ് അനീതി. ശ്രീ ടി പി ശ്രീനിവാസൻ അടക്കമുള്ള വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു നയതന്ത്ര വിദഗ്ധനോടൊക്കെ തന്നെ ഈ രീതിയിലത്തേക്ക് പെരുമാറുക എന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങേയറ്റം നിന്ദ്യമാണ് എന്ന് ശ്രീമതി ആർ ബിന്ദു ഇനിയെങ്കിലും തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ SFI എന്തിനു മാപ്പ് പറയണം എന്ന് ചോദിക്കുന്ന സമയത്ത് SFI നയപരമായിട്ടുള്ള നിലപാടുകളുടെ പേരിൽ സമരം ചെയ്തതാണ്, പക്ഷേ അവരുടെ പ്രവൃത്തി അധാർമികവും തെറ്റുമായിരുന്നു, അതുകൊണ്ട് അവർ മാപ്പ് പറയേണ്ടതാണ് എന്ന് ആവർത്തിച്ച് പറയുന്നിടത്താണ് ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷേ അതിനുള്ള അവസരം പോലും ശ്രീമതി ബിന്ദു ഇന്നില്ലാതാക്കുകയാണ് ചെയ്തത്. ഒരു കാര്യം കൂടി ഇവിടെ പ്രത്യേകം പറയാതിരിക്കാൻ കഴിയില്ല. CPM പണ്ട് എതിർത്തിരുന്നതും പിന്നീട് നടപ്പാക്കിയതുമായിട്ടുള്ള പല തീരുമാനങ്ങളും ആദ്യകാലത്ത് കൊണ്ടുവന്നിരുന്നത് ശ്രീ കെ കരുണാകരനെ പോലെയുള്ള, ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെയുള്ള വളരെ വിഷണറികളായിട്ടുള്ള മുഖ്യമന്ത്രിമാരായിരുന്നു. അവരുടെ തീരുമാനങ്ങൾ അന്നത്തെ കാലത്ത് നമ്മൾ നടപ്പാക്കിയിരുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മറ്റു പല സാമൂഹ്യ രംഗങ്ങളിലും എത്രത്തോളം പുരോഗതി ഈ സമയത്തിനകം കൈവരിക്കാൻ കഴിയുമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ വികസനത്തിൻ്റെ ബസ് ഇവിടേക്ക് കൊണ്ടുവരാനായിട്ടും നമ്മളെ എല്ലാവരെയും അതിൽ കയറ്റി കൊണ്ടുപോകാനായിട്ടും ശ്രമിച്ചിരുന്ന ഈ ആൾക്കാരെ തടയുകയും ആ ബസ്സിൻ്റെ യാത്ര തന്നെ ഇല്ലാതാക്കുകയും ചെയ്തിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ സൈക്കിൾ പിടിച്ച് ആ വികസനത്തിന് പിന്നാലെ പോകാനായി ശ്രമിക്കുന്നത്. കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു CPM മുഖ്യമന്ത്രിക്കും ശ്രീ കെ കരുണാകരൻ്റെയോ ശ്രീ ഉമ്മൻചാണ്ടിയുടെയോ വികസന കാഴ്ചപ്പാടിൻ്റെ ഏഴയലത്ത് നിൽക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും CPM നാളിതുവരെ എടുത്തിട്ടുള്ള അസംഖ്യം യൂടേണുകളുടെ പട്ടികയിൽ ഏറ്റവും അവസാനത്തേതായി ചേർക്കപ്പെട്ടിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള സ്വകാര്യ സർവകലാശാലകളുടെ പ്രവേശം. ഇനി മേലിലെങ്കിലും ജനോപകാരപ്രദമായിട്ടുള്ള നാടിന് ഗുണമുണ്ടാകുന്ന തീരുമാനങ്ങൾ എടുക്കാൻ CPMന് കഴിയട്ടെ, അതിനെ പിന്തുണയ്ക്കാൻ SFIക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മൂർത്തമായ കൂടുതൽ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയും മൂർത്തമായ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റേതായിട്ടുള്ള സമയം എത്തട്ടെ ദാസ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.